ഹായ് ഗായ്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ മകളുടെ കൂടെ കോഴിക്കോട് പോകുമ്പോൾ യൂട്യൂബറായ എനിക്ക് കുറേ സ്ഥലങ്ങൾ കാണാൻ ആഗ്രഹമുണ്ടായിരുന്നു. സന്ധ്യ വരെ സമയമുണ്ട്. ആദ്യം ഒരു സുഹൃത്തിൻ്റെ സഹായത്തോടെ സരോവരം പാർക്ക് ഷൂട്ട് ചെയ്തു. പിന്നെ ബീച്ചിൽ ബീച്ചിൽ നേരത്തെ പോയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ നവീകരിച്ചതിന് ശേഷം ആദ്യമായാണ് പോകുന്നത്. കോഴിക്കോട് എന്ന് കേൾക്കുമ്പോൾ ആദ്യം നമ്മൾ ഓർക്കുക പോർച്ചുഗീസ് കപ്പിത്താനായ വാസ് വാസ്കോഡ ഗാമയെ പറ്റിയാണ്. പിന്നെ ഒരുപാട് ചരിത്ര മുഹൂർത്തങ്ങൾ അരങ്ങേറിയ സ്ഥലങ്ങളുമുണ്ടായിരുന്നു. പുതിയ കാലഘട്ടത്തിൽ നഗരം ഒരുപാട് മാറിയിട്ടുണ്ടെങ്കിലും ഇന്നും പഴമയുടെ തിരുശേഷിപ്പുകൾ പലയിടത്തും കാണാം. ബീച്ചിലെത്തുമ്പോൾ വിളക്ക് മാടവും കടൽപ്പാലവും പഴയ പഴമയുടെ ചരിത്ര സ്മാരകങ്ങളായി കാണാം. നേരെ മുകളിൽ കത്തി ജ്വലിക്കുന്ന സൂര്യൻ. പക്ഷേ കടലിൽ നിന്ന് വീശുന്ന കാറ്റിൻ്റെ ശീതളിമയിൽ ഒരുപാട് ആളുകൾ അങ്ങനെ കൂട്ടമായും ഒറ്റയ്ക്കും ഇരുന്ന് ആസ്വദിക്കുകയാണ്. കൂട്ടത്തിൽ കോഴിക്കോടിൻ്റെ കലാകാരന്മാരായ സംഗീതജ്ഞൻ ബാബുക്കയും എഴുത്തുകാരായ എസ് കെ പൊറ്റക്കാടും വൈക്കം മുഹമ്മദ് ബഷീറും ഉറൂബ് എന്നിവരും അവിടെ ഇരുന്ന് കാറ്റ് കൊള്ളുകയാണെന്ന് തോന്നി. കുറച്ച് ദൂരെയായി പുളിമുട്ടും കണ്ടുവരുമ്പോൾ ഊൺ കഴിക്കാനുള്ള സമയമായി. മിഠായി തെരുവിൽ പോയി ഊണ് കഴിച്ചു. അവിടെ നിന്ന് അവിടെ എസ് കെ പൊറ്റക്കാടിൻ്റെ പ്രതിമ കണ്ടു. കോഴിക്കോടിൻ്റെ കഥാകാരനാണല്ലോ. പിന്നെ മാനാഞ്ചിറയും ആർട്ട് ഗാലറിയും കണ്ടു. തിരിച്ച് വീണ്ടും ബീച്ചിലെത്തി മക്കളോടൊപ്പം. കോഴിക്കോട് ബീച്ച് സന്ധ്യാനേരം ഏറ്റവും മനോഹരമായിരിക്കുമെന്ന് എവിടെയോ വായിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആളുകൾ കടലിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സൂര്യൻ പതുക്കെ കടലിലേക്ക് മറയാൻ തുടങ്ങുകയാണ്. സൂര്യാസ്തമയം കാണാൻ നഗരത്തിനുള്ളിൽ നിന്നും അകലെ നിന്നും ധാരാളം പേർ ഈ കടൽ തീരത്തെത്തുന്നു. കടൽ തീരത്തിനടുത്തുള്ള ചെറു കടകളിൽ നിന്ന് കടൽ വിഭവങ്ങൾ രുചിക്കാൻ എത്തുന്നവരും ഏറെയാണ്. രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെ ഇവിടെ തുറന്നിരിക്കും. പൊതുയോഗങ്ങൾ നടത്തുന്നതിനുള്ള പ്രധാന സ്ഥലമുണ്ട്. ഇപ്പോൾ സ്റ്റേജ് ഉണ്ടാക്കി പല പരിപാടികളും നടത്തുന്നു.
നമുക്കിപ്പോൾ ഒരു ദേശത്തിൻ്റെ കഥ എഴുതിയ എസ് കെ പൊറ്റക്കാടിനെ ഓർമ്മിക്കാം. എസ് കെ പൊറ്റക്കാട് കോഴിക്കോട് കോഴിക്കോടിൻ്റെ സ്വന്തം കഥാകാരനാണ്. ഒരു ദേശത്തിൻ്റെ കഥയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചു. ഈ കൃതിക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരവും കിട്ടി. ശ്രീധരൻ എന്ന യുവാവ് താൻ ജനിച്ചു വളർന്ന അതിരാണിപ്പാടം ഗ്രാമം സന്ദർശിക്കാനായി എത്തുന്നതും അവിടെ വെച്ചയാൾ തൻ്റെ ബാല്യകാലത്ത് അവിടെ നടന്ന സംഭവങ്ങൾ ഓർക്കുന്നതുമാണ് ഈ നോവലിൻ്റെ പ്രമേയം. സന്ധ്യ കഴിയുന്നതോടെ ഇവിടം വളരെ സജീവമായി ആളുകൾ വന്നു തുടങ്ങി. കൊച്ചു കൊച്ചു കടകളിലെ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെയാണ് ഇവിടുത്തെ പ്രധാന മെനു. മറ്റൊരു വിഭവം കോഴിക്കോടിൻ്റെ തനത് രുചിയായ കല്ലുമ്മക്കായി കൊണ്ടുള്ള വിഭവങ്ങളാണ്. ഏറ്റവും നീണ്ട കടൽ തീരമാണെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ബീച്ചിൻ്റെ വലത് ഭാഗത്തേക്കാൾ ഇടത് ഭാഗത്താണ് കൊച്ചു കൊച്ചു കടകളും ഒക്കെ ഉള്ളത്. ആളുകൾ കുടുംബവും കുട്ടികളുമായി വന്ന് ഇവിടെ കടൽ തീരത്ത് ആസ്വദിക്കുന്ന കാഴ്ച കാണാം. കുറേ ആളുകൾ സൈഡിലിരിക്കുന്നുണ്ട്. കുറേ ആളുകൾ പൂഴിയിൽ പലതരം പ്രതിമകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ പലതരത്തിലുള്ള പട്ടങ്ങൾ പറപ്പിക്കുന്നുണ്ട്. ശരിക്കും വൈകുന്നേരം ഇവിടെ ആളുകൾ വരുന്നത് സന്തോഷിക്കാനും മറ്റുമാണ്. ഇതിപ്പോൾ കുട്ടികൾ കളിക്കാനുള്ള ബലൂണുകൾ വിൽക്കുന്ന കുറേ ആൾക്കാരെ കാണാം. ഒരു ഭാഗത്ത് കുറച്ചാളുകൾ ഇൻസ്ട്രുമെൻസൊക്കെയായി പാട്ട് പാടുന്നുണ്ട്. അവർ ചാരിറ്റിക്ക് വേണ്ടിയാണെന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് നമുക്ക് ബാബുക്കയെ ഓർമ്മ വരുന്നത്. കോഴിക്കോടുകാരനായ ഇദ്ദേഹം മലയാള സിനിമയ്ക്ക് മലയാള സിനിമ ഗാനശാഖയ്ക്ക് വ്യത്യസ്തമായ മുഖം നൽകുകയായിരുന്നു. ഗസലുകളുടെയും മലബാർ മാപ്പിളപ്പാട്ടിൻ്റെയും ഹിന്ദുസ്ഥാനി സംഗീതത്തിൻ്റെയും ശ്രുതിമാധുരി ആദ്യമായി ചേർത്തും നൽകിയത് അദ്ദേഹമായിരുന്നു. ഒരു പുഷ്പം മാത്രം എന്ന ഗാനം പുതിയ തലമുറ ഇപ്പോഴും പാടി നടക്കുന്നു. സന്ധ്യ കഴിഞ്ഞ് ഇപ്പോൾ രാത്രിയായിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ കടകളൊക്കെ ഇപ്പോൾ നല്ല സജീവമായി പ്രവർത്തിക്കുന്നു. ആളുകൾ ഇരുന്ന് കാറ്റ് കൊള്ളുകയാണ്. പിന്നെ കടലിൽ സ്പീഡ് ബോട്ടുകളും മറ്റുള്ള ചെറിയ ചെറിയ ബോട്ടുകളും സഞ്ചരിക്കുന്ന കാണാം. ഇപ്പോൾ ലൈറ്റിട്ട് അതിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതുവരെ കോഴിക്കോട് ബീച്ച് കാണാത്തവർ എന്നെങ്കിലും കോഴിക്കോട് വന്ന് ഈ കോഴിക്കോടിൻ്റെ ഈ സുന്ദരമായ ബീച്ച് കാണുകയും ഇവിടെ ഇരുന്ന് ആസ്വദിക്കുകയും ചെയ്യണമെന്ന് പറയുകയാണ്.
നിങ്ങളാൽ കഴിയുന്ന സംഭാവനകളും ചെറിയ പരിപാടി പ്രോത്സാഹിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചാരിറ്റിയുടെ ആവശ്യാർത്ഥം ആളുകൾ വന്ന് പാട്ട് പാടുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോയുമായി ഉടനെ വരാം.